ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് കേരള ജനതയാകെ. രക്ഷാദൗത്യം അതിന്റെ നിർണായക ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ ഇപ്പോൾ വാർത്തകൾ ശ്രദ്ധേയമായി മാറുന്നത് ഒരു കൊച്ചു കുഞ്ഞിന്റെ സ്കൂൾ ഡയറിയാണ്. കോഴിക്കോട് ജില്ലയിലെ വടകര മേപ്പയിൽ ഈസ്റ്റ് എസ് ബി സ്കൂളിലെ രണ്ടാം ക്ലാസ്സുകാരൻ ഇഷാന്റെ ഡയറിയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയുടെ ഡയറിക്കുറിപ്പ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പേജിൽ പങ്കുവച്ചിരുന്നു. കോഴിക്കോട് ജില്ലയിലെ വടകര മേപ്പയിൽ ഈസ്റ്റ് എസ് ബി സ്കൂളിലെ രണ്ട് ബി വിദ്യാർത്ഥി ഇഷാന്റെ ഡയറിക്കുറിപ്പാണ് വിദ്യാഭ്യാസ മന്ത്രി പങ്കുവച്ചതോടെ വൈറലായി മാറിയത്. ഇന്നെനിക്ക് സങ്കടമുള്ള ദിവസമാണ്. കേരളത്തിൽ ഇന്നും കർണാടകയിലേക്ക് വണ്ടിയുമായി പോയ അർജുൻ മണ്ണിടിച്ചിലിൽ കാണാതായി. എൻ്റെ അച്ഛനും ഡ്രൈവറാണ്, ദൈവം കാത്ത് രക്ഷിക്കട്ടെ എന്നായിരുന്നു ഇഷാന്റെ ഡയറിയിൽ കുറിച്ചത്. നിരവധി പേർ കുറിപ്പ് പങ്കുവയ്ക്കുകയും ചെയ്തു. ആ കൊച്ചുകുഞ്ഞ് മനസ്സുപോലെ അർജുന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് നമ്മൾ ഓരോ മലയാളികളും. തൻ്റെ അച്ഛൻ ഒരു ഡ്രൈവറായതുകൊണ്ട് തന്നെ ആ കുഞ്ഞു മനസ്സിലും ആ സംഭവം എത്ര ആഴത്തിൽ പതിഞ്ഞുവെന്ന് ഡയറിക്കുറിപ്പിൽ വ്യക്തമാവുന്നതാണ്. അതേസമയം അർജുന്റെ ലോറി ഗംഗാവലി നദിയിൽ കണ്ടെത്തിയ സാഹചര്യത്തിൽ നാവികസേനയുടെ സംഘം സ്ഥലത്തേക്ക് തിരിച്ചെങ്കിലും കനത്ത മഴയെ തുടർന്ന് പിൻവാങ്ങി. അതിശക്തമായ മഴയെ അവഗണിച്ച് സംഘം തിരച്ചിൽ നടത്താൻ കഴിയാതെ വന്നതോടെ മടങ്ങുകയായിരുന്നു. മൂന്ന് ബോട്ടുകളിലായി പതിനെട്ട് പേരാണ് നാവികസേനയുടെ സ്പെഷ്യൽ സംഘത്തിലുള്ളത്. കരയിൽ നിന്നും നാൽപ്പത് മീറ്റർ അകലെയാണ് പതിനഞ്ച് മീറ്റർ താഴ്ചയിലുമാണ് ട്രക്ക് കണ്ടെത്തിയത്. ഈ ഭാഗത്തുള്ള മണ്ണ് മാറ്റൽ മറ്റൊരു സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ മഴ ശക്തമായതിനാൽ വീണ്ടും മണ്ണിടിച്ചിലുണ്ടാകുമോ എന്ന ഭീതിയിൽ ഇന്നലെ തിരച്ചിൽ നിർത്തിവെച്ചു. ശാസ്ത്രീയമായ പരിശോധനയിലൂടെ ട്രക്ക് കണ്ടെത്തിയതിനു ശേഷമാണ് നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ അടങ്ങുന്ന വലിയ സംഘം നദിയിലേക്ക് പോയത്. എത്ര മണിക്കൂറെടുത്താകും ട്രക്ക് പുറത്തേക്ക് എത്തിക്കുക എന്നത് ഇപ്പോൾ നമുക്ക് വ്യക്തമല്ല. ഇന്ന് സംയുക്ത തിരച്ചിലിലൂടെ ലോറി കണ്ടെത്താൻ ആകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടിയൊഴുക്ക് തടസ്സമല്ലെങ്കിൽ മുങ്ങൽ വിദഗ്ധർ ഇറങ്ങി അർജുൻ ലോറിക്ക് അകത്ത് കുടുങ്ങി കിടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കും. ബൂമർ എക്സ്കവേറ്റർ ഉപയോഗിച്ച് ഈ ഭാഗത്ത് മണ്ണ് നീക്കും. ട്രക്ക് എവിടെയാണെന്ന് കൃത്യമായി കണ്ടെത്താൻ പാലക്കാട്ടുകാരനായ റിട്ടയർ മേജർ ജനറൽ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം ഡ്രോൺ സംവിധാനമുള്ള ആധുനിക ഉപകരണം ഉപയോഗിച്ച് പരിശോധന നടത്തും. തിരച്ചിലിന്റെ പത്താം ദിവസമാകുന്ന ഇന്നും വളരെ പ്രതീക്ഷയോടെയാണ് ഉറ്റവരും ഉടയവരും അർജുനെ കാത്തിരിക്കുന്നത്. ഇഷാനെ പോലെ ലോകമെമ്പാടുമുള്ള മലയാളികൾ ഓരോരുത്തരും നമ്മുടെ കൂടപ്പിറപ്പിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, ജീവന്റെ ഒരംശമെങ്കിലും അർജുന് ബാക്കി വെക്കണേയെന്ന്.